ബഹുമാന്യ തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി കെ ടി ജലീൽ നിയമസഭയിൽ താടിയെക്കുറിച്ച് നടത്തിയ പരാമർശം ഏറെ വിവാദമായിരിക്കുകയാണല്ലോ. അദ്ദേഹത്തിൻ്റെ പരാമർശവും പ്രതിപക്ഷ നേതാവ് കുഞ്ഞാലിക്കുട്ടി MLAയുടെ പ്രതികരണവും കേൾക്കുക.
താടിയുമായി ബന്ധപ്പെട്ട ഒരു കാര്യം ഇവിടെ സൂചിപ്പിച്ചതുകൊണ്ട് അതുകൂടി പറഞ്ഞ് ഞാൻ നിർത്തുകയാണ്. താടി വളർത്തുന്നത് അത് ഒരു മതാവകാശം എന്ന രൂപത്തിലാണ് അദ്ദേഹം ഇവിടെ അവതരിപ്പിക്കാൻ ശ്രമിച്ചത്. സാർ, മതവുമായി അതിന് ഒരു ബന്ധവുമില്ല എന്നുള്ളത് അത് പറഞ്ഞ TV Ibrahim തന്നെ താടി വെച്ചിട്ടില്ല എന്നുള്ളതിന്റെ തെളിവാണ്. ഈ സഭയിലെ മുസ്ലിം ലീഗിന്റെ ഒരൊറ്റ മെമ്പർമാരും താടി വെച്ചിട്ടില്ല എന്നുള്ളത് ഇതിന്റെ വ്യക്തമായിട്ടുള്ള ഒരു തെളിവാണ്. അതിന് മതവുമായി ഒരു ബന്ധവുമില്ല എന്നാണ് ഞാൻ പറഞ്ഞത്. സാർ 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 അതുകൊണ്ട് തന്നെയാവണം മഹാനായ CH Muhammad Koya Sahib ആഭ്യന്തരമന്ത്രിയായിരുന്നിട്ടും പോലീസിൽ ഇങ്ങനെ
പരാമർശം നടത്തിയപ്പോൾ ബഹുമാനപ്പെട്ട മെമ്പർ ചെറിയ പരാമർശം നടത്തിയപ്പോൾ ഈ താടി മതപരമായ ഇതല്ല എന്ന് പറഞ്ഞു. സർ, അത് ആവശ്യമില്ലാത്തൊരു പരാമർശമാണ്. കാരണം താടി മതപരമാണ് എന്ന് വിശ്വസിക്കുന്ന ഒരു വലിയ ജനവിഭാഗം ഈ നാട്ടിലുണ്ട്. ഒക്കെ വെക്കാതിരിക്കുക, അതൊക്കെ അവനെന്റെ ഇഷ്ടമാണ്, അത് വേറെ കാര്യം. പക്ഷെ അത് പ്രോഫറ്റിന്റെ തിരുസുന്നത്ത്, അതായത് അവന്റെ വഴിക്ക് വരുന്നൊരു സംഗതി ഞങ്ങളൊക്കെ കേട്ടിട്ടുമുണ്ടായിരുന്നു. ഞങ്ങളവിടെ ഇല്ലായിരുന്നോ നാളെ ആരെങ്കിലും വിമർശിച്ചു അത് വല്ലാതെ മോശമാവും. അതുകൊണ്ടാണ് ഞാൻ സാർ, അത് അങ്ങനെയാണ്. താടികൾ പല വിധമുണ്ട്. ലെനിന്റെ താടി വെക്കണവരുണ്ടാവും, താടി വെക്കാത്തവരുണ്ടാവും, ഫാഷന് വേണ്ടി വെക്കുന്നവരുണ്ടാവും. ഇപ്പൊ നമ്മളെ നെയ്മറെ താടി വെക്കുന്നുണ്ട്. സ്പീക്കർ ബഹുമാനപ്പെട്ട സഭാധ്യക്ഷന്റെ താടി എന്ത് താടിയാന്ന് എനിക്കറിയാം.
ആ സുന്നത്ത് നമുക്ക് കിട്ടുമോ? ആ സുന്നത്ത് കിട്ടുമോ?
പക്ഷേ താടി മതപരം അല്ല എന്ന് പറയരുത്. കാരണം അത് അങ്ങനെ വിശ്വസിക്കുന്നവർ ഈ നാട്ടിലുണ്ട്. അപ്പൊ നിങ്ങളെ അത് പറഞ്ഞു.
താടിയും ഇസ്ലാം മതവുമായി ബന്ധമില്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. അതിനവലംബിക്കുന്നതോ മുസ്ലിം ലീഗ് MLA-മാർക്ക് താടി വച്ചില്ല എന്നതും. ജലീൽ ഇത്രയും വിഡ്ഢിയാകാൻ സാധ്യതയില്ല. അത്യാവശ്യം മതവിദ്യാഭ്യാസവും ഡിഗ്രിയും PGയും PhDയുമുള്ള ജലീൽ ഒരു കോളേജ് അധ്യാപകനും കൂടിയാണ്. സാമൂഹ്യ രാഷ്ട്രീയ രംഗങ്ങളിൽ നിറസാന്നിധ്യവും 10 വർഷത്തിലേറെ MLAയും ഇപ്പോൾ മന്ത്രിയുമായ സാറിന് കാര്യങ്ങൾ അറിയാതിരിക്കാൻ സാധ്യതയില്ല. ഇവിടെയാണ് ജലീൽ സാഹിബിനെ നാം പഠിക്കേണ്ടത്. 10 വർഷം മുമ്പ് കുറ്റിപ്പുറത്ത് MLA ആയി തെരഞ്ഞെടുക്കപ്പെട്ട ശേഷം UAE സന്ദർശിച്ച സാഹിബ് ഏഷ്യനെറ്റ് റേഡിയോക്ക് നൽകിയ ലൈവ് ഇന്റർവ്യൂവിൽ കേരള മുസ്ലിങ്ങളുടെ സമഗ്രമായ പുരോഗതിക്കും കാരണം CPM മാത്രമാണെന്ന് തട്ടിവിട്ടിരുന്നു. 2 വർഷങ്ങൾക്ക് മുമ്പ് CPMൻ്റെ തന്നെ ഉൾപ്പാർട്ടി ചർച്ച ജലീൽ ലീഗിലേക്ക് തിരിച്ചു പോകും ഇല്ല എന്ന് രഹസ്യമായിരുന്നു. ഇക്കാര്യം രഹസ്യമായ പരസ്യമാണ്. അധികാരമില്ലാതെ ചിലർക്ക് മുന്നോട്ട് പോവാൻ കഴിയില്ല.
ജലീൽ പറഞ്ഞ കാര്യത്തിൽ യാതൊരു കഴമ്പുമില്ല. പക്ഷേ അങ്ങേര് തൻ്റെ വിഡ്ഢിത്തം വിളമ്പിയത് ഉത്തരവാദ സ്ഥാനത്തിരുന്ന് കേരളത്തിൻ്റെ നിയമനിർമ്മാണ സഭയിൽ വച്ചാണ് എന്നത് ഏറെ ഗൗരവമർഹിക്കുന്നു. സാധാരണ ഒരു MLAയുടെ അല്ല ഒരു രാഷ്ട്രീയക്കാരൻ്റെ ചപ്പടാച്ചി വർത്താനമായി നമുക്കതിനെ കാണാൻ കഴിയില്ല. ഇസ്ലാമിൽ താടി നിർബന്ധമാണെന്ന്, അത് വടിക്കൽ നിഷിദ്ധമാണെന്നും പ്രവാചക വചനങ്ങളും പൗരാണികരും ആധുനികരുമായ പണ്ഡിതരുടെ വാക്കുകളും വിലയിരുത്തിയാൽ ബോധ്യപ്പെടും. നമ്മുടെ ബഹുമാനപ്പെട്ട ഭരണകർത്താവ് കെ ടി ജലീൽ സാഹിബിനെ ഇങ്ങനെ പറയിപ്പിച്ചത് ഒരു പക്ഷേ തൻ്റെ പാർട്ടി നയമായിരിക്കാം. പക്ഷേ അതിന് സാധ്യതയില്ല. കാരണം പാർട്ടിക്ക് ഏറ്റവും വലിയ താടിക്കാരുടെ സാമൂഹ്യ സഹായവും വോട്ട് ബാങ്കും ആവശ്യമാണല്ലോ. വോട്ട് ബാങ്ക് രാഷ്ട്രീയത്തിനിടക്ക് ആരെയും വിമർശിക്കാൻ പറ്റില്ലല്ലോ. ഇവിടെ അദ്ദേഹം നടത്തിയ വിദ്യ നല്ല മതേതര മുസ്ലിമാകാനുള്ള വില കുറഞ്ഞ ശ്രമമാണെന്ന് വ്യക്തമാകും. ചർച്ച കൊഴുത്തപ്പോൾ പക്ഷേ സാർ കളം മാറ്റിയിട്ടുണ്ട്. ഞാൻ ഉദ്ദേശിച്ചത് താടി ഇസ്ലാമിൽ നിർബന്ധമില്ല, അത് സുന്നത്താണ് എന്നാണ്. ഏതായാലും മന്ത്രി സാർ ഇപ്പോഴും വീണത് വിദ്യയാക്കി താൻ പറഞ്ഞ പൊട്ടത്തരം ന്യായീകരിച്ച് തന്നെ മുന്നോട്ട് പോവുകയാണ്.